ആർ സുനിൽ കൂടി നമുക്കൊപ്പം ഉണ്ട്. പി ആർ സുനിൽ, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് തീയതിക്കും ഒരു പ്രത്യേകതയുണ്ട്. ഇരുപത്തിയാറാം തീയതിയാണ് ഉത്തരേന്ത്യയിൽ ഛഠ് പൂജ പൂർത്തിയാകുന്നത്. പൂജ പൂർത്തിയാകുന്നതോടെ കുടിയേറ്റ തൊഴിലാളികളടക്കം തിരിച്ച് ബീഹാറിലേക്ക് വരാൻ പോവുകയാണ്. അതായത് പരമാവധി വോട്ടർമാരെ ബൂത്തിലെത്തിക്കാൻ ഇരു മുന്നണികൾക്കും സാധിക്കുന്ന സാഹചര്യത്തിലാണ് രണ്ട് ഘട്ടമായി വോട്ടെടുപ്പ് നടക്കുന്നത്. പക്ഷേ അവിടെ അറിയേണ്ടത് ഇൻഡ്യ മുന്നണി എന്ന പേരിൽ തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോരിനിറങ്ങുമോ എന്നതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അങ്ങനെ വേണ്ട എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അഞ്ച് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തീരുമാനിച്ചു. ലോക്സഭയിൽ മാത്രം മതിയെന്ന് വെക്കുന്നു. എന്നാൽ ബിഹാറിൽ എന്തായിരിക്കും സ്റ്റാൻഡ്?
സുജയ, രണ്ടായിരത്തി പതിനഞ്ചിൽ നമുക്കറിയാം ബീഹാറിൽ മഹാസഖ്യം എന്ന പേരിൽ ഒരു സഖ്യമുണ്ടാക്കിയാണ് കോൺഗ്രസ് ഉൾപ്പെടെ കോൺഗ്രസും ആർ ജെ ഡിയും ഒക്കെ ഒന്നിച്ചു നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അന്ന് വലിയ വിജയം മഹാസഖ്യത്തിന് ഉണ്ടാവുകയും ഒക്കെ തന്നെ ചെയ്തു. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനായി രൂപീകരിച്ച ഇന്ത്യ സഖ്യം ഇപ്പോൾ വോട്ട് ചോരി വിഷയത്തിൽ ഒറ്റക്കെട്ടായി ബീഹാറിൽ വലിയ ഒരു പ്രചരണമൊക്കെ നടത്തിയതാണ്. ഏതായാലും ഇന്ത്യ സഖ്യത്തോടൊപ്പം മത്സരരംഗത്തില്ല എന്ന് നേരത്തെ ആം ആദ്മി പാർട്ടിയൊക്കെ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ പോലും ബീഹാറിലെ എസ് ഐ ആർ വിഷയം വന്നപ്പോൾ എല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടായി നിൽക്കുന്നൊരു സാഹചര്യം തന്നെയാണ് ഉണ്ടായത്. ഏതായാലും ഇനി അക്കാര്യത്തിൽ ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. കാരണം സീറ്റ് വിഭജന ചർച്ചകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യ സഖ്യം എന്ന നിലയിൽ എല്ലാ പാർട്ടികളെയും ഒന്നിച്ചു നിർത്തി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സാഹചര്യം ഉണ്ടാവുക ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. കാരണം ഇപ്പോഴും മഹാസഖ്യം എന്ന നിലയിൽ തന്നെയുള്ള ആ പാർട്ടികൾ മാത്രമാണുള്ളത്. Congress, R J D, C P I M L തുടങ്ങിയിട്ടുള്ള പാർട്ടികൾ. അതല്ലാതെ ആം ആദ്മി പാർട്ടി അതിലേക്ക് ചേർക്കുമോ മറ്റ് ചെറിയ പാർട്ടികളെ ചേർക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണണം. ഏതായാലും ആം ആദ്മി പാർട്ടി ഇന്ത്യ സഖ്യത്തോടൊപ്പം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല, ഒറ്റയ്ക്ക് മത്സരിക്കുന്നു എന്ന നിലപാട് സ്വീകരിച്ചത് ഇതുവരെ തിരുത്തിയിട്ടില്ല.
അതിനിടെ പി ആർ സുനിൽ മറ്റൊരു കാര്യം കൂടി കേൾക്കുന്നുണ്ട്. നമ്മുടെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടി അത് ബീഹാറിൽ കന്നിയങ്കം കുറിക്കുന്നുണ്ടോ?
തീർച്ചയായും പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി ഒരു വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധ്യതയില്ല എങ്കിൽ പോലും പക്ഷേ ബീഹാറിൽ കുറച്ചൊക്കെ വോട്ടുകൾ പ്രശാന്ത് കിഷോർ പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പ്രശാന്ത് കിഷോർ പിടിക്കുന്ന വോട്ടുകൾ വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. നമ്മൾ നേരത്തെ ഈ M I M M I എമ്മിൻ്റെയൊക്കെ തന്നെ സാന്നിധ്യം, ഒവൈസിയുടെ പാർട്ടി ഉണ്ടാക്കിയ ഒരു സ്വാധീനമൊക്കെ തന്നെ
അതായത് ഒവൈസി ഫാക്ടറായിട്ട് വരാനാണോ പ്രശാന്ത് കിഷോർ അപ്പോൾ ഉദ്ദേശിക്കുന്നത് സുനിൽ?
സഹായിച്ചു. തീർച്ചയായും അത്തരമൊരു സാഹചര്യം പ്രശാന്ത് കിഷോർ സൃഷ്ടിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഏതായാലും എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിക്കും എന്നൊക്കെ പ്രശാന്ത് കിഷോർ പ്രഖ്യാപിക്കുമ്പോൾ തീർച്ചയായും എത്ര ശതമാനം വോട്ടുകൾ ഓരോ മണ്ഡലങ്ങളിൽ പ്രശാന്ത് കിഷോർ പിടിക്കുമെന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. യുവാക്കളുടെ വലിയ പിന്തുണ പ്രശാന്ത് കിഷോറിന്റെ ജൻ സ്വരാജിനുണ്ട് എന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിൽ അത് വളരെ നിർണായകമാകും. അതേപോലെ തന്നെയാണ് ചിരാഗ് പസ്വാന്റെ നിലപാട് എന്തായിരിക്കും എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ് എൻ ഡി എയെ സംബന്ധിച്ച്. കാരണം ഇപ്പോഴും ചിരാഗ് പസ്വാൻ ചില വെല്ലുവിളികളൊക്കെ തന്നെ മുഴക്കി മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം എൻ ഡി എ നേരിടുന്നുണ്ട്. സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിൽ സിരാജ് ചിരാഗ് പസ്വാന് എത്ര സീറ്റ് നൽകണം എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ എൻ ഡി എക്ക് സാധിച്ചിട്ടില്ല. ഏതായാലും നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ബി ജെ പിയേക്കാൾ കൂടുതൽ സീറ്റിൽ മത്സരിക്കണം എന്ന നിലപാട് ജെ ഡി യു ഒരുപക്ഷത്തെ സ്വീകരിക്കുന്നുണ്ട്. ഇപ്പുറത്താണെങ്കിൽ കോൺഗ്രസും സീറ്റ് സീറ്റുകളുടെ കാര്യത്തിൽ കടുത്ത നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യവുമുണ്ട്. അപ്പോൾ സീറ്റ് വിഭജന ചർച്ചയാണ് ഇനി രണ്ട് മുന്നണികളും വരും ദിവസങ്ങളിൽ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി.
അത് അതിവേഗം പൂർത്തിയാക്കേണ്ടതുണ്ട്.
ഒരുപക്ഷെ അടുത്ത ഒരാഴ്ച.
അതെങ്ങനെയായി തീരും, എത്ര സീറ്റിൽ ധാരണയാകും? ഒന്നാം ഘട്ടത്തിൽ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങൾ, രണ്ടാം ഘട്ടത്തിൽ നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങൾ. ആ ഓരോ മണ്ഡലവും പ്രധാനപ്പെട്ടതാണ്. പി ആർ സുനിൽ, നമുക്ക് വിശകലനത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. Thank you. അപ്പോൾ അതോടൊപ്പം തന്നെ സായ്കുമാർ.